ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. എൻ്റെ കൂട്ടുകാരെല്ലാവരും ആറ്റുകാൽ പൊങ്കാലയ്ക്കൊക്കെ പോയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആറ്റുകാൽ അമ്പലത്തിൽ പോയി പൊങ്കാല അർപ്പിച്ച് ആ കലത്തിലാണ് ഇന്ന് ചോറ് വയ്ക്കാൻ പോകുന്നത്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമേ. എല്ലാവരും എൻ്റെ കൂടെ പോന്നോളൂ. കൂട്ടുകാരെ, ഞാനപ്പോൾ ആദ്യം നമ്മുടെ ഈ അടുപ്പൊക്കെ നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷമാണ് അടുപ്പിൽ തീ കത്തിച്ച് തുടങ്ങുന്നത്. അപ്പം അതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇപ്പോഴും നമ്മളിങ്ങനെ അടുപ്പൊക്കെ നല്ല തൂത്ത് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷമാണ് തീ കത്തിക്കേണ്ടത്. ഇതിലുള്ള ഈ ചാമ്പൽ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ വാരി മാറ്റണം. ഇതുപോലെ. അപ്പോൾ ഞാൻ ചാമ്പലെല്ലാം വാരി മാറ്റിയിട്ടുണ്ട്. ഇനി വെള്ളം ഒന്ന് തളിക്കണേ ഈ അടുപ്പുകളിൽ. തൂത്ത് തുടച്ച് കണ്ടോ, വെള്ളം തളിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഐശ്വര്യം കണ്ടോ ഇവിടെ. അങ്ങനെ വേണം നമ്മൾ അടുപ്പ് കത്തിക്കേണ്ടത്. ഇനി ഞാൻ അടുപ്പ് കത്തിക്കുന്നത് എങ്ങനെയെന്ന് വേറൊരു വീഡിയോയിലും കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നേ. ഞാൻ അടുപ്പ് കത്തിക്കുമ്പോൾ മണ്ണെണ്ണ ഞാൻ ഇങ്ങനെ ഒഴിച്ച് കത്തിക്കാറില്ല. ഇതുപോലെ ചിരട്ടയും തൊണ്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ അടുപ്പ് കത്തിക്കുന്നത്. അതിൽ കർപ്പൂരം ഇട്ട് കൊടുത്തിട്ടാണ് കത്തിക്കാറ്. നമുക്ക് അടുപ്പ് കത്തിച്ച് തുടങ്ങാം.
ഈ മൺകലം ഞാൻ പറഞ്ഞില്ലേ, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഞാൻ ഇതിലാണ് പൊങ്കാല നിവേദ്യം നടത്തിയത്. അതിലാണ് ഞാൻ ഇന്ന് ചോറ് വയ്ക്കുന്നതെന്ന് പറഞ്ഞില്ലേ. ഈ കലമാണേ. നമുക്കിതിലോട്ട് ഓരോരോ വിറക് കഷ്ണങ്ങളായിട്ട് വെച്ച് കൊടുക്കാം. കണ്ടോ, മണ്ണെണ്ണയൊന്നും ഒഴിക്കാതെ തന്നെ നമുക്ക് നല്ലതായിട്ട് തീ കത്തിക്കാൻ പറ്റിയതുണ്ടോ? മണ്ണെണ്ണ ഒഴിച്ച് അടുപ്പ് കത്തിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അടുപ്പ് നല്ല കത്തുന്ന കണ്ടില്ലേ? ഇതുപോലെ നിങ്ങളൊക്കെ കത്തിച്ച് നോക്കണേ. ചോറ് വയ്ക്കാനുള്ള അരി കഴുകിയെടുക്കാവേ. ഇതൊരു 3-4 പ്രാവശ്യം കഴുകി വേണം ചോറ് വയ്ക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ചോറ് വയ്ക്കേണ്ട വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിൽ ഞാൻ അരി കഴുകി റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അരി ഇട്ടതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. ഇതും ഞാൻ പൊങ്കാലയ്ക്ക് പോയപ്പോൾ വാങ്ങിയതാണ്.
ഇനി ഈ പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ഇതിൻ്റെ പുറത്തോട്ട് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഇതിൽ നിന്ന് തിളച്ച് വരും. നമുക്ക് ആവശ്യത്തിന് ചോറിൽ വെള്ളം ഒഴിക്കണമെങ്കിൽ ഒഴിച്ച് വേവിച്ചെടുക്കാൻ പറ്റും. തിളച്ചിരിക്കുന്ന വെള്ളമാണ് ഒഴിക്കേണ്ടത്. പച്ചവെള്ളം ഒഴിക്കുന്തോറും നമ്മൾ ചോറിൻ്റെ ഇത് കഞ്ഞി വെള്ളമൊക്കെ നല്ല കുറുകി കുറുകി ഇതായിപ്പോകും. അങ്ങനെ വരാതിരിക്കാനാണ് ഇങ്ങനെ വെള്ളം തിളപ്പിച്ച് നമ്മൾ ഒഴിക്കുന്നത്. അപ്പോൾ അതൊക്കെ അവിടെ ഇരുന്ന് ഒന്ന് വെന്ത് പാകമായി വരട്ടെ, പിന്നെ കാണിച്ചു തരാവേ. ചോറും കറിയെല്ലാം വെച്ച് കഴിഞ്ഞു. ചോറ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണേ. അപ്പോൾ ഇന്നെനിക്ക് ചോറിൻ്റെ കൂടെ ഉള്ള കറികൾ അവിയൽ, മീൻകറി, മാങ്ങ അച്ചാറ്, ബീട്രൂട്ട് കിച്ചടി, ഇത്രയും കറികളാണ് ഞാൻ ചോറിൻ്റെ കൂടെ കഴിക്കുന്നത്. നിങ്ങളൊക്കെ ചോറൊക്കെ കഴിച്ചോ? അപ്പോൾ നമുക്ക് കഴിച്ചു തുടങ്ങാം. അതിന് മുന്നേ ഞാൻ കുറച്ച് വെള്ളം കുടിക്കുവേ. വെള്ളമൊക്കെ കുടിച്ചിട്ട് കഴിക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും എൻ്റെ കൂട്ടുകാരെല്ലാവരും പോകുന്നുള്ളൂ, നമുക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാവേ. അപ്പോൾ ഞാൻ അവിയലും ബീട്രൂട്ട് കിച്ചടിയും കൂടെ ചേർത്തിട്ടാണ് കഴിക്കാൻ പോകുന്നത്. നല്ല ഉഗ്രൻ ടേസ്റ്റാണ്. അവിയലൊക്കെ നല്ല സൂപ്പർ. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയുന്നതൊന്നുമല്ല കേട്ടോ, സൂപ്പറായത് കൊണ്ടിട്ടാണ് പറയുന്നത്. അവിയലിൽ നമ്മൾ ചേനയും ഏത്തക്കായും അത് ഇട്ടാലേ അവിയലിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ കല്യാണ സദ്യക്കൊക്കെ കഴിക്കുന്ന അവിയലില്ലേ, ഭയങ്കര ടേസ്റ്റല്ലേ, അതുപോലെ ഇരിക്കും. ഇനി കുറച്ച് മീൻ കറി വെച്ച് കഴിക്കാവേ. എല്ലാവർക്കൊന്നും ഇഷ്ടപ്പെടില്ല ഞാൻ ഇങ്ങനെയൊക്കെ കഴിച്ച് കാണിക്കുന്നത് അല്ലേ. കുറേ പേർക്ക് ഇഷ്ടമാണേ, അവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ കഴിച്ചൊക്കെ കാണിക്കുന്നത്.
എനിക്കിനി കുറേ ജോലികളൊക്കെ ഉണ്ടടേ. ഗൾഫിൽ പോകുന്ന ആളുടെ കയ്യിൽ കുറച്ച് സാധനങ്ങൾ കൊടുത്തു വിടണം. ഓർഡർ വന്നിട്ടുണ്ട്. മുന്തിരിക്കുത്ത്, ഇടിച്ചമ്മന്തി, ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ കൊടുത്തു വിടുന്നുണ്ട്. അപ്പം അതൊക്കെ ഉണ്ടാക്കണം. ഞാൻ പറയാറില്ലേ, ഞാൻ അങ്ങനെ വെറുതെ ഒന്നും ഇരിക്കില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മൾ പൈസ ഉണ്ടാക്കണം അല്ലേ? സിംഗിൾ ബോബൻ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഞാൻ പറയുകയാണേ, നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ് കേട്ടോ. പ്രാർത്ഥന നമ്മൾ മുടങ്ങാതെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നാൽ നമ്മളെ വിഷമങ്ങൾ, എത്ര വിഷമങ്ങളുണ്ടെങ്കിലും നമുക്ക് മാറിക്കിട്ടും. എൻ്റെ ഒരു ജീവിതാനുഭവം വെച്ചിട്ടാണ് പറയുന്നത്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നെ ഒരു ഗൾഫുകാരൻ്റെ കൂടെയാണ് കെട്ടിച്ചു വിട്ടതെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇനി അനുഭവിക്കാത്തതായിട്ട് ഒന്നുമില്ല. അതിൽ നിന്നെല്ലാം ഞാൻ കഷ്ടപ്പെട്ടെങ്കിലും ആ സമയത്തെല്ലാം പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാണ് ഞാനിപ്പോൾ ഇവിടെ വരെ വന്ന് നിൽക്കുന്നത്. നിങ്ങൾ പറയുന്ന പോലെ മരിക്കാനൊക്കെ ഉള്ള പല കാരണങ്ങൾ, പല പല ജീവിതാനുഭവം വെച്ചിട്ടും മരിക്കാൻ വരെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ കുട്ടികളെ ഓർക്കുമ്പോൾ അതിനൊന്നിനും പറ്റിയിട്ടില്ല. പിന്നെ തുഴഞ്ഞു തുഴഞ്ഞ് ഇവിടെ വരെയൊക്കെ എത്തി. മക്കൾ രണ്ടുപേരും നന്നായി പഠിച്ചു. അവർക്ക് അവരുടേതായ കാര്യങ്ങൾക്കായിട്ടുള്ള ഒരു ജീവിതത്തിലൊക്കെ എത്തി. ഇതെല്ലാം നമുക്ക് പ്രാർത്ഥനയിലൂടെ നേടാൻ പറ്റുള്ളൂ കേട്ടോ. സിംഗിൾ പറയുന്നത് ശരിയാണ്. സിംഗിൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളെ വീഡിയോ ഒക്കെ ഞാൻ കാണാറുണ്ട്. സിംഗിൾ പറയാറില്ലേ, സിംഗിളിനോട് കുറേ ആൾക്കാർ ദുഃഖങ്ങളും വിഷമങ്ങളും ഒക്കെ പറഞ്ഞു വരുന്നെന്ന്. എന്റെയൊക്കെ വിഷമവും ദുഃഖവും ഒക്കെ കേട്ട് കഴിഞ്ഞാൽ സിംഗിൾ കേട്ട കഥകളൊന്നുമല്ല, അതിലൊക്കെ അപ്പുറമായിട്ടുള്ള കഥകളാണ്.
എന്നാലും നമുക്ക് സിംഗിൾ പറയുന്ന പോലെ തന്നെയാണ് ജീവിക്കണം. മറ്റുള്ളവരുടെ മുന്നിൽ നമുക്ക് ജീവിക്കണം ജീവിക്കണം എന്നുള്ള ആ ഒരു ചിന്ത വരുന്നത് കൊണ്ട് നമ്മളെല്ലാം സഹിച്ചും ക്ഷമിച്ചും ജീവിച്ചു. പിന്നെ സിംഗിൾ പറയുന്നില്ലേ, നമ്മൾ വെറുതെ ഇരിക്കാൻ പാടില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഞാനിപ്പോൾ സിംഗിളിൻ്റെ വീഡിയോ കാണാൻ തുടങ്ങിയിട്ടൊരു 4-5 മാസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ എന്ന് തോന്നണം. അതിനു മുന്നേ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ സ്വന്തമായിട്ട് എന്തെങ്കിലും അധ്വാനിച്ച് പൈസ ഉണ്ടാക്കണമെന്നുള്ളത് ഞാനും നിങ്ങളെപ്പോലെയാണ്. ഒരുപാട് പല പല ജോലികളും ഞാൻ ചെയ്തിട്ടുണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്. കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു ലേഡീസ് ഹോസ്റ്റലിൽ എനിക്ക് എംപ്ലോയ്മെൻറ്റ് വഴി ജോലി കിട്ടിയതാണ്. എന്നിട്ട് പോലും നമ്മളവിടെ ചെന്നപ്പോൾ എത്രയധികം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അറിയാം. നമ്മൾ ഈ വീട്ടു ജോലിക്ക് പോയാൽ പോലും ഇത്രയും അവിടെ ഉള്ള ആൾക്കാർ നമ്മളിങ്ങനെയൊന്നും പറയില്ല എന്ന് തോന്നുന്നു. പക്ഷേ ആ ഹോസ്റ്റലിൽ ഞാനെന്നല്ല, പുതിയതായിട്ട് ചെല്ലുന്ന എല്ലാവരും കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് പാടുപെടുത്തി നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ട്. ജോലി ചെയ്യുന്നതിലല്ല നമുക്ക് വിഷമം, മാനസികമായിട്ട് ഭയങ്കരമായിട്ട് പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. അത് നമ്മൾ ഈ ദുഃഖങ്ങൾ വീട്ടിലെ ഇത്രയും വിഷമങ്ങൾ മനസ്സിൽ വെച്ചിട്ടാണ് നമ്മളവിടെ ആ ജോലിക്ക് പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ അവരിൽ നിന്നുള്ളൊരു പീഡനമെന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അത്രയ്ക്കും കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം തരണം ചെയ്ത് മക്കൾക്ക് വേണ്ടി അവർ പഠിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന സമയമല്ലേ. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്നത് നമുക്ക് ജോലി ചെയ്തല്ലേ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ ജീവിച്ചു. പിന്നെ സിംഗിളിനെന്ന് പറഞ്ഞാൽ സിംഗിളിൻ്റെ ഒരു ഭാഗ്യം കൊണ്ടിട്ട് നല്ലൊരാളെ കെട്ടാൻ പറ്റി. ആളുമായിട്ട് ആൾ മക്കളെ സ്വന്തം മക്കളെ പോലെ നോക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ജീവിതം. അതൊക്കെ ഞാൻ വീഡിയോയിലൂടെ കാണുന്നുണ്ട്. നന്നായിരിക്കട്ടെ, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക. എന്നെങ്കിലും എവിടെയെങ്കിലും വെച്ച് നമുക്കൊക്കെ കാണാം. പിന്നെ എൻ്റെ കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ കണ്ടല്ലോ, ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.